ഭാഗം 11. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു. ഞാൻ തെരുവിലൂടെ നടന്നു വരികയായിരുന്നു. ചുമലിൽ ആരോ പിടിച്ചു. ഞാൻ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. ജാഗേഴ്സിനെ കണ്ട് സമാധാനിച്ചു. തിരക്കൊന്നുമില്ലെങ്കിൽ എൻ്റെ കൂടെ വരൂ, നമുക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം. ജാഗേഴ്സ് എന്തോ ലക്ഷ്യം വെച്ചാണ് ക്ഷണിക്കുന്നത്. ഞാൻ ക്ഷണം സ്വീകരിച്ചു. ഭക്ഷണം കഴിക്കുമ്പോൾ അടുത്തുണ്ടായിരുന്ന വെമ്മിക്കിനോട് ജാഗേഴ്സ് ചോദിച്ചു, ഹവിഷാമിൻ്റെ കുറിപ്പ് പിപ്പിന് കൊടുത്തോ? ഇല്ല. അപ്പോഴത്തേക്കും പിപ്പ് ഇവിടെ എത്തിയല്ലോ. ഹവിഷാമിനെ കാണാൻ ചെല്ലുവാനാണ് കുറിപ്പ്. വേഗം സ്ഥലം വിടാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഹവിഷാമിനെ സന്ദർശിക്കരുത് എന്നാണ് ജാഗേഴ്സിൻ്റെ അഭിപ്രായം. ഡ്രമൾ എസ്റ്റലയെ വിവാഹം ചെയ്തു എന്ന വാർത്തയും ജാഗേഴ്സ് അറിയിച്ചു. കറികളുമായി വേലക്കാരി മോളി വന്നു. ആ രൂപം കണ്ടപ്പോഴേ എൻ്റെ ചിന്തകൾ ചിതറി. ഞാൻ അറിയാതെ വിഭ്രമിച്ചു. മോളി എസ്റ്റല്ലയുടെ അമ്മയാണെന്ന് എൻ്റെ മനസ്സ് പറഞ്ഞു. ഭക്ഷണം കഴിഞ്ഞ് താമസ സ്ഥലത്തേക്ക് പോകുമ്പോൾ ഞാൻ വെമിക്കിനെയും കൂട്ടി. വഴിയിൽ വെച്ച് ഞാൻ വെമിക്കിനോട് മോളിയെക്കുറിച്ച് ചോദിച്ചു. മോളി ഒരു കൊലപാതകിയാണ്. 20 വർഷം മുൻപ് ഭർത്താവിനെ സ്നേഹിക്കുന്നു എന്ന് സംശയിച്ച് ഒരു സ്ത്രീയെ കൊല ചെയ്തു. അവളുടെ കുഞ്ഞിനെയും കൊന്നു എന്നാണ് ആളുകൾ വിശ്വസിക്കുന്നത്. മോളിയുടെ കേസ് നടത്തിയത് ജാഗേഴ്സാണ്. കേസിൽ നിന്നും മോളിയെ വിട്ടു. അതിനുശേഷം ജാഗേഴ്സിൻ്റെ സേവകയായി തീർന്നു. അവരുടെ മകളാണ് എസ്റ്റെല്ല എന്ന് ഞാൻ മനസ്സിൽ പറഞ്ഞു. അടുത്ത ദിവസം ഞാൻ സാറ്റിസ് വീട് സന്ദർശിച്ചു. ഹവിഷാം കൂടുതൽ അവശയായിട്ടുണ്ട്. ആരാ? ഞാൻ പിപ്പ്. നന്ദി പിപ്പ്. ഞാൻ ഹൃദയമില്ലാത്തവളല്ല എന്ന് നിന്നെ കാണിക്കണമെന്നുണ്ട്. ഞാൻ വെറുമൊരു കല്ലല്ല പിപ്പ്. നിന്റെ സുഹൃത്തിന് എന്തെങ്കിലും ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞില്ലേ? എന്താണത്? ക്ലാരിക്കറുമായി ഉണ്ടാക്കിയ വ്യവസ്ഥ ഞാൻ പറഞ്ഞു. ആ വ്യവസ്ഥ പാലിക്കാൻ തൽക്കാലം എനിക്ക് പ്രയാസമുണ്ട്. അത് ചെയ്തു കൊടുത്താൽ നന്നായിരുന്നു എന്ന് അറിയിച്ചു. എത്ര പണം വേണം? 900 പൗണ്ട്. അത്രയധികം പണം കയ്യിലില്ല. ഞാനൊരു കുറിപ്പ് തരാം. ജാഗേഴ്സിന് കൊടുത്താൽ അയാൾ വേണ്ടത് ചെയ്തു തരും. പിപ്പിന് വേണ്ടി ഞാനെന്താണ് ചെയ്യേണ്ടത്? ഒന്നും വേണ്ട. തോറ്റുപോയതുപോലെ അവർ നെടുവീർപ്പിട്ടു. അവർ കുറിപ്പ് തന്ന ശേഷം എൻ്റെ കൈപിടിച്ച് ചോദിച്ചു, പിപ്പിന് എപ്പോഴെങ്കിലും എനിക്ക് മാപ്പ് തരാൻ കഴിയുമോ? ഇപ്പോൾ തന്നെ ചെയ്യുന്നു. ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്.
എങ്കിലും ഞാൻ എന്തൊക്കെയാണ് ചെയ്തത്? എസ്റ്റെല്ലയെ ഞാൻ രക്ഷിച്ചു. നിന്നെ അങ്ങോട്ട് തള്ളിവിട്ടു. എസ്റ്റെല്ലയെപ്പറ്റി ഞാൻ ചോദിച്ചോട്ടെ? എന്താ നിനക്കറിയേണ്ടത്? ആരുടെ മകളാണ് എസ്റ്റെല്ല? അറിയില്ല. എനിക്ക് ഏകാന്തത സഹിക്കാൻ പറ്റാതായപ്പോൾ ഒരു പെൺകുട്ടിയെ എത്തിച്ചു തരുവാൻ ജാഗേഴ്സിനോട് പറഞ്ഞു. അയാൾ കൊണ്ടുവന്ന കുട്ടിയെ എസ്റ്റെല്ല എന്ന് ഞാൻ വിളിച്ചു. 2 വയസ്സായിട്ടേയുള്ളൂ അവളിവിടെ എത്തുമ്പോൾ. അവൾക്കതറിയില്ല. ഞാൻ അധിക സമയം അവിടെ നിന്നില്ല. പൂന്തോട്ടത്തിലെത്തി എസ്റ്റെല്ലയെ ഓർമ്മിച്ചുകൊണ്ട് അല്പസമയം നിന്നു. അപ്പോൾ അകത്തു നിന്നും ഹവിഷാമിന്റെ അലർച്ച കേട്ടു. ഞാൻ അകത്തേക്ക് ഓടി. അവിടെ തീ പിടിച്ചിരിക്കുന്നു. ഹവിഷാം എന്റെ നേരെ ഓടി വന്നു. ഞാൻ എന്റെ കോട്ടൂരി ഹവിഷാമിനെ പുതപ്പിച്ച് തീ കെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. വേലക്കാരെ വിളിച്ചു. വേലക്കാർ ഓടി വന്ന് വേഗം തീ അണച്ചു. ഹവിഷാമിന് വേണ്ടി അവർ ഡോക്ടറെയും വിളിച്ചു വരുത്തി. അവർക്ക് നന്നായി പൊള്ളിയിട്ടുണ്ട്. ഡോക്ടർ പരിശോധിച്ച് വേണ്ടതൊക്കെ ചെയ്തു. എനിക്ക് എത്രയും പെട്ടെന്ന് ലണ്ടനിൽ എത്തേണ്ടതായിട്ടുണ്ട്. ഞാൻ ഹവിഷാമിനോട് യാത്ര പറഞ്ഞു. അപ്പോഴും അവർ ഇങ്ങനെ മന്ത്രിച്ചു, എനിക്ക് മാപ്പ് തരൂ പിപ്പ്. ഞാൻ പെട്ടെന്ന് തന്നെ ഹെർബർട്ടിന്റെ അടുത്തെത്തി. ഹെർബർട്ട് ക്ലാരയുടെ അടുത്ത് പോയിരുന്നു. അപ്പോൾ മഗ്വിച്ചുമായി കുറേ നേരം സംസാരിച്ചു. അയാൾ പഴയകാല കഥകളൊക്കെ ഹെർബർട്ടിനോട് പറഞ്ഞു. അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് അയാളെ സംശയമായിരുന്നു. വേറൊരു സ്ത്രീയെ ഇഷ്ടപ്പെടുന്നു എന്നായിരുന്നു സംശയം. അവൾ ദേഷ്യപ്പെട്ട് സംശയിച്ച സ്ത്രീയെ കൊല ചെയ്തു. ദേഷ്യം തീരാതെ അദ്ദേഹത്തിന്റെ കുഞ്ഞിനെയും കൊന്നുകളഞ്ഞു. 2 വയസ്സുള്ള പെൺകുഞ്ഞായിരുന്നു അത്. ജാഗേഴ്സ് കേസ് നടത്തി. ഭാര്യയെ വിഷമിപ്പിക്കരുതെന്ന് കരുതി അദ്ദേഹം ഓടിപ്പോയി. അന്ന് ആ ശ്മശാനത്തിൽ വെച്ച് പിപ്പിനെ കണ്ടപ്പോൾ സ്വന്തം കുഞ്ഞിനെ കണ്ടതുപോലെ തോന്നി. അതുകൊണ്ട് പിപ്പിനെ സ്വന്തം പോലെ സ്നേഹിക്കുന്നു. ഞാൻ ഹെർബർട്ടിനോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ പറയുന്നത് നീ വിശ്വസിക്കണം. എസ്റ്റെല്ലയുടെ അച്ഛനാണ് പ്രൊവീസ്. ഞാൻ ഉടനെ ജാഗേഴ്സിന്റെ അടുത്ത് ചെന്നു. ഹവിഷാം തന്ന കുറിപ്പ് കൊടുത്തു. അദ്ദേഹം പണം തരാൻ വെമ്മിക്കിനോട് പറഞ്ഞു. വെമ്മിക് പണമെടുക്കാൻ പോയപ്പോൾ എസ്റ്റെല്ലയുടെ അമ്മയെപ്പറ്റി ഞാൻ പറഞ്ഞു. ആദ്യം ജാഗേഴ്സ് സമ്മതിച്ചില്ല. എന്റെ വാദം കേട്ടപ്പോൾ ജാഗേഴ്സ് അംഗീകരിച്ചു. ആ കുട്ടിയുടെ ഭാവി നശിച്ചു പോകേണ്ട എന്ന് കരുതിയാണ് മോളിയിൽ നിന്നും കുഞ്ഞിനെ ഞാൻ വേർപെടുത്തിയത്. എസ്റ്റെല്ലയുടെ പിതാവാണ് മഗ്വിച്ചെന്ന് ഞാൻ ജാഗേഴ്സിനോടും പറഞ്ഞു. അയാൾ അതറിയേണ്ടെന്നും കൂടുതൽ കുഴപ്പങ്ങൾ ഉണ്ടാകുന്നത് ഒഴിവാക്കണമെന്നും ജാഗേഴ്സ് എന്നോടാവശ്യപ്പെട്ടു. മഗ്വിച്ചിനെ എത്രയും പെട്ടെന്ന് ലണ്ടനിൽ നിന്നും ഒഴിവാക്കണം.
അധികാരികൾ അയാളെ പിടിക്കാൻ ആസൂത്രണങ്ങൾ നടത്തി വരുന്നുണ്ട്. ക്ലാരിക്കർക്ക് പണം കൊടുക്കുകയും വേണം. ഞങ്ങളുടെ പദ്ധതിയിൽ സഹായത്തിനു വേണ്ടി ഒരാൾ കൂടി ഉൾപ്പെട്ടു. എൻ്റെ സഹപാഠി സ്റ്റാർട്ടോപ്പിനെയാണ് കൂട്ടിയത്. രക്ഷപ്പെടുന്നതിനുള്ള പദ്ധതി മഗ്വിച്ചിന് ഞങ്ങൾ വിശദമാക്കി. എല്ലാം അനുസരിക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, പിപ്പ്, നീ നല്ലവനാണ്, വലിയവനാണ്. എന്നെപ്പോലെയുള്ള ഒരു താഴ്ന്നവനു വേണ്ടി നീ ഇത്രയധികം ചെയ്യുന്നുണ്ടല്ലോ. അദ്ദേഹം അത് പറയുമ്പോൾ എൻ്റെ ശിരസ് കുനിഞ്ഞുപോയി. ഞാൻ എന്നെ ഓർമ്മിച്ചു. ജോവിനോടും ബിഡ്ഡിയോടും കാണിച്ച നന്ദികേടുകൾ ഓർത്തുപോയി. 11-ാം അധ്യായത്തിൻ്റെ ബാക്കി ഭാഗം ഞാൻ അടുത്ത ഭാഗത്തിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഏവർക്കും കഥ ഇതുവരെ ഞാൻ വായിച്ചത് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കില്ലല്ലോ. നന്ദി, നമസ്കാരം.